ധർമ്മബോധം ഈ അനേകം കൃത്യങ്ങളുടെ ബാഹുല്യം വരുമ്പോഴാണ് അതിൽ നിന്ന് തിരഞ്ഞെടുക്കാൻ പ്രശ്നം വരുന്നത്. സാധാരണ ജീവിതം നയിക്കുന്നവർക്ക് ഈ അനേകം കൃത്യങ്ങളുടെ ബാഹുല്യം വരുന്നില്ല. നിങ്ങൾക്ക് ഈ പാകിസ്ഥാനുമായിട്ട് ഏത് തരത്തിലുള്ള നയമാണ്, അല്ലെങ്കിൽ അമേരിക്കയുമായിട്ട് ഏത് തരത്തിലുള്ള നയമാണ് പിന്തുടരേണ്ടത്, റഷ്യയുമായിട്ട് ഏത് തരത്തിലുള്ള നയം പിന്തുടരണം എന്നതിനെ സംബന്ധിച്ച പ്രശ്നം നിങ്ങളെ അലട്ടുമോ? ഇല്ല. എന്താണ്, നിങ്ങൾ പ്രധാനമന്ത്രിയല്ല, അല്ലെങ്കിൽ പ്രസിഡൻ്റല്ല, അല്ലെങ്കിൽ വിദേശകാര്യാകാര്യമന്ത്രിയല്ല. അപ്പോൾ നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല അതിൽ. നിങ്ങൾ പത്രപ്രവർത്തനം മാത്രം ചെയ്തുകൊണ്ട് ഇരുന്നാൽ മതി. അതിൽ നിന്ന് നിങ്ങൾക്കൊരു ജ്ഞാനം കിട്ടും.
അല്ല, ഓരോ വ്യക്തിക്കും
ആ ജ്ഞാനം ധർമ്മത്തിൻ്റെ ജ്ഞാനമാണ്.
ഓരോ വ്യക്തിക്കും അവനവൻ അനുഷ്ഠിക്കുന്ന തൊഴിൽ, ഇപ്പോൾ പത്രപ്രവർത്തകനാണെങ്കിൽ പത്രപ്രവർത്തകന് പത്രപ്രവർത്തകൻ്റേതായ ധാർമ്മിക പ്രശ്നങ്ങളുണ്ട്.
നീ
പത്രപ്രവർത്തകൻ്റെ പ്രതിബദ്ധത ആത്യന്തികമായി വായനക്കാരനോടാണോ അതോ മാനേജ്മെൻറ്റിനാണോ? ഇതൊരു വലിയ പ്രശ്നമാണ്.
അത് നിങ്ങൾക്ക് പ്രശ്നമായിട്ട് തോന്നുന്നത് എന്താണെന്നറിയാമോ? അത് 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 ഈ സ്ഥാപനങ്ങളൊന്നും ചൊവ്വില്ലാത്ത സ്ഥാപനങ്ങളായതുകൊണ്ടാണ് അതൊക്കെ പ്രശ്നമായിരുന്നത്.
അപ്പോൾ
അല്ലെങ്കിൽ ഇതൊന്നും പ്രശ്നമായി വരികയില്ല. അത് പ്രശ്നമായി വന്നാൽ നിങ്ങൾ അത് വേണ്ടത് മാറിക്കൊള്ളണം അവിടെ നിന്ന്. ജനങ്ങളെ സേവിക്കാൻ ഒരു സ്ഥാപനത്തിൽ ഇരിക്കുന്നത് മാത്രമല്ല. ഇപ്പോൾ M P Paul M P Paul അധ്യാപകനായിരുന്നു saint Berchmans കോളേജിൽ. മാനേജ്മെൻറ്റായിട്ട് തുടങ്ങി അദ്ദേഹം ഇറങ്ങിപ്പോന്ന് അദ്ദേഹം സ്വന്തമായിട്ട് കുട്ടികളെ പഠിപ്പിച്ചു തുടങ്ങി. പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്, പഠിപ്പിക്കാൻ അറിയാമായിരുന്നു. ആളുകൾ ധരിക്കുന്നത് പോലെയുള്ള വിവരം അദ്ദേഹത്തിനുണ്ടായിരുന്നെങ്കിലും വിവരമുള്ള ആളായിരുന്നു. ഷേക്സ്പിയറുടെ കൃതികളൊക്കെ അദ്ദേഹത്തിന് ഹൃദയസ്ഥമായിരുന്നു. ടെസ്റ്റില്ലാതെ ഷേക്സ്പിയർ കൃതികൾ പഠിപ്പിച്ചുകൊണ്ടിരുന്നു അദ്ദേഹം. ടെസ്റ്റില്ലാതെ കൃതികൾ പഠിപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ പഠിപ്പിക്കലിൻ്റെ മാനദണ്ഡമെന്ന് ഞാൻ വിശ്വസിച്ചിട്ട് പറയുന്നതല്ല, അതൊന്നുമല്ല. ഇപ്പോൾ ടെസ്റ്റ് കയ്യിലിരുന്നുകൊണ്ട് തിരക്കിടുന്നില്ല. എങ്കിലും അദ്ദേഹത്തിന് അത് അറിയാമായിരുന്നു. ഹൃദയസ്ഥമായിരിക്കുക എന്നത് ആ കൃതി ആസ്വദിച്ചത് പരമമായ ഒരു മാനദണ്ഡമാണ്. അപ്പോൾ മാനേജ്മെൻറ്റുമായിട്ട് ശരിപ്പെടാതിരുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രീതിക്ക്, അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യബോധത്തിന് ആ മാനേജ്മെൻറ്റിൻ്റെ നിയന്ത്രണം അദ്ദേഹത്തിന് സഹിക്കാവുന്നതല്ല എന്ന് തോന്നി. ഇപ്പോൾ അദ്ദേഹം അത് വലിച്ചെറിഞ്ഞിട്ട് ഇങ്ങ് പോന്നു. കേസിൽ ജയിച്ചെങ്കിലും കേസ് കൊടുക്കുകയും ജയിക്കുകയൊക്കെ ചെയ്ത് തിരിച്ചെടുക്കാൻ പറഞ്ഞിട്ട് അദ്ദേഹം സ്വീകരിച്ചില്ല. അന്ന് അദ്ദേഹം എം പി പോൾസ് ട്യൂട്ടോറിയൽ എന്ന് പറഞ്ഞിട്ടൊരു വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങി. നാം ചെയ്യുന്ന തൊഴിലിൽ ധാർമ്മികമായി അത് ചെയ്താൽ അവസാനം ചെന്നെത്തുന്നത് ധർമ്മത്തിൻ്റെ ഒരു ജ്ഞാനത്തിലാണ്. ധർമ്മത്തിൻ്റെ ജ്ഞാനം എല്ലാ തൊഴിലിലും ഒന്ന് തന്നെയാണ്. നിങ്ങൾ കൂട്ടുന്ന കണക്കും ഞാൻ കൂട്ടുന്ന കണ കണക്കും ഇദ്ദേഹം കൂട്ടുന്ന കണക്കും അദ്ദേഹം കൂട്ടുന്ന കണക്കും ലോകത്തിലുള്ള എല്ലാവരും കൂട്ടുന്ന കണക്കും കണക്കെന്നുള്ള നിലയിൽ ഗണിതശാസ്ത്രപരമായി ഒന്നാണ്. ഇതുപോലെ ക്ഷത്രിയൻ ക്ഷത്രിയൻ്റെ ധർമ്മം അനുഷ്ഠിക്കുന്നു, ബ്രാഹ്മണൻ ബ്രാഹ്മണൻ്റെ ധർമ്മം അനുഷ്ഠിക്കുന്നു, വൈശ്യൻ വൈശ്യൻ്റെ ധർമ്മം അനുഷ്ഠിക്കുന്നു, ശൂദ്രൻ ശൂദ്രൻ്റെ ധർമ്മം അനുഷ്ഠിക്കുന്നു. ഇതെല്ലാം അനുഷ്ഠിച്ചു കഴിയുമ്പോൾ മനസ്സിൽ അവശേഷിക്കുന്ന വിശിഷ്ട അവശിഷ്ടം എന്തായിരിക്കും? ജ്ഞാനമാണ്. ജ്ഞാനം ജ്ഞാനേന പരിസമാപ്യതേ കർമാഖിലം പാർത്ഥ ജ്ഞാനേന പരിസമാപ്യതേ. നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടിയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അന്ത്യത്തിൽ ആരായിത്തീരും? ജ്ഞാനിയായിരിക്കും.
അപ്പോൾ മറ്റൊരാൾ ചെയ്യേണ്ട ധർമ്മം എന്തായിരുന്നു എന്ന് നിങ്ങൾക്ക് തനിയെ തോന്നും. നിങ്ങളുടെ കർമ്മം ചെയ്ത് നിങ്ങൾ ധർമ്മത്തിൽ അധിഷ്ഠിതമായാൽ അതിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനം കൊണ്ട് പ്രപഞ്ചത്തിലെ ഓരോരുത്തരും രാജ്യത്തിലെ ഓരോരുത്തരും കുടുംബത്തിലെ ഓരോരുത്തരും ഏതെല്ലാം തരത്തിലായിരുന്നു പ്രവർത്തിക്കേണ്ടിയിരുന്നത് എന്ന് നിങ്ങൾക്ക് തനിയെ തോന്നും. അതിന് നിങ്ങൾ വേദത്തിലേക്ക് പോകണ്ട, വേദത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് വായിക്കണ്ട. വേദത്തിലുള്ളവർക്ക് എങ്ങനെ തോന്നി എന്താണ് ധർമ്മമെന്ന് അവർക്ക് തനിയേ തോന്നിയതാണ്. അവരുടെ കർമാനുഷ്ഠാനം കൊണ്ട്, അവരുടെ ധ്യാനം കൊണ്ട്, ചിന്ത കൊണ്ട്, മനനം കൊണ്ട്, നിധി നിധിധ്യാസം കൊണ്ട്, ആലോചന കൊണ്ട്, പരിചിന്തനം കൊണ്ട് ആണ് ധർമ്മം എന്താണെന്ന് കണ്ടുപിടിച്ചത്. ഇത് നിങ്ങൾക്ക് തനിയെ തോന്നും. നിങ്ങൾ തനിയെ ഋഷിയാവും. ഓരോ വ്യക്തിയും തനിയെ ഋഷിയാവും. എന്ത് ചെയ്താൽ മതി? കർമ്മത്തിൽ തന്നെ നിഷ്ണാതനായി, കർമ്മത്തിൽ തന്നെ പരിനിഷ്ഠിതനായി നിങ്ങൾ ജീവിച്ചാൽ അന്ത്യത്തിൽ എത്തിച്ചേരുന്നത് എന്തിലായിരിക്കും? ജ്ഞാനത്തിലായിരിക്കും. നിങ്ങൾക്ക് ഭക്തിയിലൂടെ ജ്ഞാനത്തിൽ എത്തിച്ചേരാം, കർമ്മത്തിലൂടെ ജ്ഞാനത്തിൽ എത്തി എത്തിച്ചേരാം. വെറുതെ ചില അവയവങ്ങളുടെയും ആന്തരികാവയവങ്ങളുടെയും മനസ്സിൻ്റെയും നിയന്ത്രണത്തിലൂടെ നിങ്ങൾക്ക് എത്തിച്ചേരാം. അതാണ് രാജയോഗം. അങ്ങനെ നിങ്ങൾക്ക് എത്തിച്ചേരാം. ഈ എത്തിച്ചേരുന്നതെല്ലാം എന്തിലായിരിക്കും? രാജയോഗത്തിലൂടെയായാലും ജ്ഞാനയോഗത്തിലൂടെയായാലും കർമ്മയോഗത്തിലൂടെ ഭക്തിയോഗത്തിലൂടെയും ആയും അന്തിമമായി എത്തിച്ചേരുന്ന ജ്ഞാനത്തിലാണ്. ജ്ഞാനം എല്ലാം ഒന്നാണ്. ഇപ്പോൾ ഇംഗ്ലീഷുകാരൻ വണ്ണെന്ന് പറഞ്ഞാലും ഏകഹ എന്ന് സംസ്കൃതക്കാരൻ പറഞ്ഞാലും ഹിന്ദിക്കാരൻ ഇതിൻ്റെ രണ്ടിനും നടക്കുന്നുണ്ട് ഏക് എന്ന് പറഞ്ഞാലും ഏത് തരത്തിൽ അതിന് ഉച്ചാരണം വന്നാലും ഒന്ന് എന്ന് പറയുന്ന സംഖ്യ ഒന്ന് തന്നെയാണ്. അതിന് ഒരു തരത്തിലുമുള്ള മൂല്യവ്യത്യാസമില്ല.
അത് ശരി മാഷേ.
ഇതുപോലെ ജ്ഞാനം എന്ന് പറയുമ്പോൾ ജ്ഞാനം എന്ന് പറയുമ്പോൾ ഈ ജ്ഞാനം എല്ലാവർക്കും ഒരുപോലെയാണ്.
പക്ഷേ
ജ്ഞാനം യഥാർത്ഥത്തിൽ ഈ ബ്രഹ്മം എന്നുള്ള വാക്ക് പറയാതെ പറയുന്നത് മാത്രമേ ഉള്ളൂ. ജ്ഞാനം എന്ന് വെച്ചെന്നാൽ ബ്രഹ്മജ്ഞാനമാണ്, അത് ആധ്യാത്മിക ജ്ഞാനമാണ്, അത് ധർമ്മജ്ഞാനമാണ്. ഇതെല്ലാം ഏറെക്കുറെ പര്യായമായി ഉപയോഗിക്കുന്നതുമാണ്.
ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ അത്ര ഇല്ലെങ്കിലും ഇവിടുത്തെ ഒരു സാമാന്യ ജനത്തിനും അവൻ്റെതായിട്ടുള്ള ധർമ്മ സംശയമുണ്ട്. മഹാഭാരതത്തിലെ ഒരു കഥാപാത്രങ്ങളും ധർമ്മത്തിന്റെ മാത്രം മൂർത്തികൾ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവരുടെയും ജീവിതത്തിലും ഈ ധർമാധർമ്മങ്ങൾ കാണാം.
മറ്റൊരാളുടെ ധർമ്മം നാം അറിയണം, അയാളുടെ അനുഷ്ഠാനക്രമം നാം അറിയണം എന്നത് നിങ്ങൾ സങ്കല്പിച്ചുണ്ടാക്കുന്ന അത് നമ്മുടെ ഇപ്പോഴത്തെ സാമൂഹിക ജീവിതത്തിൻ്റെ വകയാണ്. അധ്യാപകൻ സമരം ചെയ്യണമെന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാമൂഹിക ജീവിതത്തിൻ്റെ വകയാണ്. അത് സൊസൈറ്റിയിൽ ധർമ്മപരമായ ലോപം ഉണ്ടായതുകൊണ്ട് സംഭവിച്ച ഒരവസ്ഥാന്തരമാണ്, സമൂഹത്തിന് പറ്റിയ ഒരവസ്ഥാന്തരമാണ്. അധ്യാപകൻ സമരം ചെയ്യണ്ട, വിദ്യാർത്ഥികൾ സമരം ചെയ്യണ്ട. ഇവരൊക്കെ സമരം ചെയ്യേണ്ടി വരുന്നത് എന്താണ്? ഭരണധർമ്മം അനുഷ്ഠിക്കേണ്ടുന്ന ആളുകൾ ഭരണധർമ്മം അനുഷ്ഠിക്കേണ്ടതുപോലെ അനുഷ്ഠിക്കാത്തതുകൊണ്ടാണ് ഇവർ ധർമ്മം ചെയ്യ ഇവർ സമരം ചെയ്യേണ്ടി വരുന്നത്.
അനുഷ്ഠിക്കാത്തത്.
അപ്പോൾ സമരം ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ധർമ്മലോപം സംഭവിച്ചതുകൊണ്ടാണ്. ധർമ്മലോപം ഇല്ലെങ്കിൽ വേറൊരാളുടെ ധർമ്മത്തിലേക്ക് മറ്റൊരാൾ കൈകടത്തണ്ട.
ശമ്പളം അതാത് ജീവിതത്തിലെ ചെലവുകളുടെ വർധനമനുസരിച്ച് ശമ്പളത്തിൽ വർധന മുൻകൂറായി കൂട്ടിക്കൊടുക്കുമെങ്കിൽ സമരം ചെയ്യേണ്ടി വരില്ല. പിന്നെ ചില സമരം വേണ്ടി വരും. അതെന്തിനാണ്? അത് സംഘടനാ നേതാക്കന്മാർക്ക് ജീവിക്കാനാണ്. അങ്ങനെ വരും. സംഘടനാ നേതാക്കന്മാർ എന്ന് പറയുന്ന ഒരു വകയുണ്ടല്ലോ, ആ ആ വകകൾക്ക് ജീവിക്കാൻ വേണ്ടി അവർ കാണിക്കുന്ന ഗോഷ്ഠികളാണ്. അതിനാളെ കിട്ടാതെയും വരും. അപ്പോൾ അത് ധർമ്മലോപം സംഭവിച്ച ഒരു സമൂഹത്തിൻ്റെ കപടമായ യാത്രയിൽ സംഭവിക്കുന്നതാണ്. അല്ലെങ്കിൽ വേറൊരാളുടെ ധർമ്മത്തിലേക്ക് നിങ്ങൾ ഏർപ്പെടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇറച്ചി, ഇത് മൃഗങ്ങളെ വെട്ടി ഇറച്ചി വിൽക്കുന്ന ഒരാൾ, അയാൾ നല്ല ഇറച്ചിയാണോ വിൽക്കുന്നത് എന്ന് പരിശോധിക്കാൻ ആളെ വയ്ക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്?
അയാള്
സമൂഹ സമൂഹത്തിൽ ധർമ്മലോപം വന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ചീഞ്ഞ മാംസവും വിൽക്കില്ല. പിന്നെ ചീഞ്ഞ മാംസം വിൽക്കാൻ നമ്മുടെ സയൻസ് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. പശുവിനെ എടുത്ത് മുറിച്ച് ഇതിനെ ആ പെട്ടിക്കകത്ത് വെച്ചാൽ മതി, പിന്നെ ഐസ് പെട്ടിയുടെ അകത്ത്, എന്താണ് അതിൻ്റെ പേര്, റെഫ്രിജറേറ്ററിനകത്ത് വെച്ചാൽ മതി. റെഫ്രിജറേറ്ററിൻ്റെ ചുരുക്കമാണ് ഫ്രിഡ്ജ്, അതിനകത്ത് വെച്ചാൽ മതി. അപ്പോൾ ധർമ്മലോപം വരുന്നതിന് പലതരത്തിലുള്ള ഭൗതിക ജ്ഞാനങ്ങളും കാരണമായിട്ടുണ്ട്. അങ്ങനെ ധർമ്മലോപം വരുന്നില്ലാത്ത സമൂഹത്തിൽ ഇതൊന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് ധർമ്മലോപം വരാത്ത ഒരു സമൂഹത്തെയാണ് സങ്കല്പിച്ചിരിക്കുന്നത്. ധർമ്മലോപം വരുമെങ്കിലും. അപ്പോൾ ധർമ്മലോപം വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് അന്യധർമ്മങ്ങളിൽ കൈകടത്തേണ്ടി വരുന്നത്. അപ്പോൾ അധ്യാപനം സമരം ചെയ്യേണ്ടി വരും, വിദ്യാർത്ഥികൾക്ക് സമരം ചെയ്യ ചെയ്യേണ്ടി വരും, തൊഴിലാളികൾക്ക് സമരം ചെയ്യേണ്ടി വരും. മന്ത്രിമാർ മാത്രമാണെന്ന് തോന്നുന്നു സമരം. ഏതോ മന്ത്രി എവിടെയോ പോയി കുത്തിയിരുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അങ്ങനെ എന്തോ സംഭവം ഉണ്ടായിട്ടില്ലേ? ആ ഉണ്ടായിട്ടുണ്ട്. ആ അപ്പോൾ സമരങ്ങൾ എങ്ങനെ വരുന്നതാണ്? സമരം ധർമ്മലോപം സംഭവിച്ച സമഗ്രമായ ധർമ്മബോധത്തിൻ്റെ അഭാവത്തിൽ ധർമ്മലോപം സംഭവിച്ച ഒരു സമൂഹത്തിൻ്റെ രോഗാതുരമായ മുഖമാണ്. ധർമ്മവ്യാകലനത്തിൻ്റെ സങ്കീർണത ഉണ്ടാകുന്നത് അത്തരം രോഗാതുരമായ ഒരു സമൂഹത്തിലാണ്.
ഈ മഹാഭാരതത്തിലെ ഒരു കഥാപാത്രങ്ങളും ധർമ്മത്തിന്റെ മാത്രം പ്രതിബിംബങ്ങൾ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല.
ലോകത്തിലങ്ങനെ ലോകത്തിലങ്ങനെ ഇല്ലേ?
എല്ലാവരിലും
ലോകത്തിലാരും അങ്ങനെ, ലോകത്തിൽ മനുഷ്യനുണ്ടോ അങ്ങനെ? അപ്പോൾ ലോകത്തെ പകർത്തുക കൂടിയാണ്.
അല്ല, ഞാൻ ചോദി
അങ്ങനെ വരുമ്പോൾ ലോകത്തിൽ എന്തെല്ലാം തരത്തിൽ മനുഷ്യർക്ക് സ്വഭാവ വൈവിധ്യങ്ങളുണ്ടോ, ഈ സ്വഭാവ വൈവിധ്യങ്ങളെല്ലാം
ഈ കഥയിലുണ്ട് കഥയിലുണ്ട്.
മഹാഭാര മഹാഭാരതത്തിലുണ്ടാകും. ലോകത്തിലെ തരങ്ങളെല്ലാം എന്തെല്ലാം തരത്തിലുള്ള വൈകൃതങ്ങളോടുകൂടിയ സ്വഭാവ വൈകൃതങ്ങളോടുകൂടിയ സ്വഭാവ മഹാത്മ്യങ്ങളോടുകൂടിയ ആളുകളുണ്ടാകുമോ, അതെല്ലാം മഹാഭാരതത്തിൽ അവരുടെ പ്രതിനിധികൾ കാണും. അവർക്ക് പ്രാതിനിധ്യ സ്വഭാവത്തോടൊപ്പം എന്തും കൂടി ഉണ്ടായിരിക്കും, സ്വകീയമായ വ്യക്തിത്വം ഉണ്ടായിരിക്കും. വേർതിരിച്ചറിയത്തക്ക വിധത്തിലുള്ള ഒരു ലക്ഷണം അവർക്ക് ഭഗവാൻ വ്യാസൻ കൊടുത്തിട്ടുണ്ട്. അവരെയൊക്കെ തിരിച്ചറിയാം. പ്രത്യേക വ്യക്തി വ്യക്തികളാണ്, ടൈപ്പുകളല്ല.
അപ്പോൾ അതുകൊണ്ടത് മഹാഭാരതത്തിൽ കാണും. ആർക്കും ഒരു ജ്ഞാനിയായി തീരാനുള്ള സാഹചര്യങ്ങളുണ്ട്. എന്ത് വേണം? അയാളത് ജ്ഞാനിയാവാൻ അയാളുടെ ഭാഗത്തുനിന്ന് ശ്രമിക്കണം. അത് ഏതിലും വരും. ഇതിപ്പോൾ ചോദിക്കും, ഒരു ചണ്ടാലന് ബ്രാഹ്മണനാകാൻ സാധിക്കുമോ, ശൂദ്രന് ബ്രാഹ്മണനാകാൻ സാധിക്കുമോ എന്ന് ചോദിക്കും. അപ്പോൾ പറയും ആകാം, അയാൾ ആ മാർഗത്തിലൂടെ ജനിച്ചാൽ മതി. അല്ലാതെ ഇത് ആർക്കും വകഞ്ഞു കൊടുത്തിട്ടില്ല, ആർക്കും വേർതിരിച്ച് കൊടുത്തിട്ടില്ല, ആർക്കും ഇത് കുത്തക അവകാശമായി കൊടുത്തിട്ടില്ല. ആർക്കും ശൂദ്രനും ബ്രഹ്മർഷിയാവാം, പാടില്ല എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ആർക്കും ബ്രഹ്മർഷി ആവണ്ടേ? ബ്രഹ്മർഷി ആവാതെ തന്നെ സുഖമായിട്ട് ജീവിക്കാനുള്ള എന്തെല്ലാം മാർഗങ്ങളുണ്ട്. ഒരു കത്തിയായിട്ട് നടന്നാൽ മതി. എന്തിനാ ബ്രഹ്മർഷിയാവുന്നത്? അഞ്ചാറ് പേരെയും വളച്ചു കൂട്ടി ഒരു കത്തിയും കൊണ്ട് നടന്നാൽ കത്തി ചിലപ്പോൾ കുത്താൻ കൊള്ളുന്നതായിരിക്കില്ല. ആളുകളിത് കണ്ട് പേടിച്ച് കയ്യിലുള്ളത് കൊടുത്തിട്ട് പോകും. അല്ലെങ്കിൽ ഓടി മറിഞ്ഞ് എവിടെയെങ്കിലും വീഴുമ്പോൾ പോക്കറ്റിൽ നിന്ന് എടുത്തുകൊണ്ട് പോവുക. വെറുതെ കൊണ്ടു നടക്കായിരിക്കും കത്തി. അപ്പം ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കാനുള്ള ഭൗതിക ജീവിതം സുഖകരമായി ജീവിക്കാനുള്ള ധർമ്മലോപം സംഭവിച്ചു കിടക്കുന്ന, ധർമ്മലോപത്തിൻ്റെ കുഴിയിലേക്ക് മുന്നോട്ടെടുക്കുന്ന ഒരു രാജ്യത്തിൽ സ്വാർത്ഥന്മാർക്ക് അവരവരുടേതായ താൽക്കാലികം ആണെങ്കിലും അവരവർക്ക് തോന്നുന്ന നേട്ടങ്ങളെന്ന് തോന്നുന്നത് നേടിയെടുക്കാൻ വിവിധ മാർഗങ്ങൾ ലോകത്തിലുണ്ട്. അപ്പോൾ ഒരുത്തൻ ഇങ്ങനെ പോയിരുന്നുകൊണ്ട് ചില വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ച് അവനവനെ ക്ലേശിപ്പിക്കുമോ ആരെങ്കിലും പോയിട്ട്? തപസ് ചെയ്യുമോ ആരെങ്കിലും ഇപ്പോൾ പോയിട്ട്? വളരെ അപൂർവം ആളുകൾക്ക് മാത്രമേ തപസ് ചെയ്യണമെന്നുള്ള, മനനം ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകൂ. പരീക്ഷയ്ക്ക് പഠിക്കാൻ ഇഷ്ടമില്ലേ കുട്ടികൾക്ക്? പിന്നെ എങ്ങനെ തപസ് ചെയ്യുന്നത്? ജോലി കിട്ടാനുള്ള പഠിപ്പുകളാണ് നമ്മുടെ അധിക പഠിപ്പുകളും. അതിന് പോലും പഠിക്കാൻ കഴിയില്ലാതെയാണ് കുട്ടികൾ ഇരിക്കുന്നത്. പരീക്ഷയുടെ അന്നത്തെ ഒറ്റ രാത്രി കൊണ്ടും മറ്റാണ് ചില ആളുകൾ പോയി ഫസ്റ്റ് ക്ലാസ് പഠിച്ചുകൊണ്ട് വരുന്നത്. അങ്ങനെയാണെങ്കിൽ അവൻ ദിവസേന പഠിച്ചാലുള്ള സ്ഥിതി എന്തായിരിക്കും? ആ യൂണിവേഴ്സിറ്റി പൊളിഞ്ഞു പോകും. യൂണിവേഴ്സിറ്റി കൊടുക്കാവുന്നതിനേക്കാൾ കൂടുതൽ മാർക്ക് അവന് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് യൂണിവേഴ്സിറ്റി ഇടിഞ്ഞ് താഴത്ത് വീഴും. അപ്പോൾ അത് ചെയ്യില്ല ആളുകൾ. അപ്പോൾ പഠിക്കാനുള്ളത് ഒരു വർഷം കൊണ്ട് പഠിക്കാനാണ് ഉള്ള പരീക്ഷയുടെ സിലബസാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു വർഷം കൊണ്ട് പഠിക്കാനുള്ളത് ഒരു തലേ പരീക്ഷയുടെ തലേ ദിവസത്തെ രാത്രി കൊണ്ട് പഠിച്ചിട്ട് പോയി എഴുതിയിട്ടാണ് ഫസ്റ്റ് ക്ലാസ് അറുപത് ശതമാനം മേടിക്കുന്ന പല കുട്ടികളും. അപ്പോൾ അവരത് അനുഷ്ഠിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? അപ്പോൾ അതുകൊണ്ട് അതിന് ആളുകൾക്ക് താല്പര്യമില്ല. ഇപ്പോൾ ഒരു വാദത്തിന് വേണ്ടി നമുക്കൊരു കാര്യം പറയാം. ശൂദ്രന്മാരെ തപസ് ചെയ്യരുതെന്ന് പറഞ്ഞു തന്നെ ഇരിക്കട്ടെ, ഇപ്പോൾ തപസ് ചെയ്യാലോ. ശൂദ്രന്മാരെല്ലാവരും ഇപ്പോൾ തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ? അന്ന് ശൂദ്രന്മാരെന്ന് വേർതിരിച്ച് പറഞ്ഞിരുന്നവരെല്ലാവരും കൂടിയിരുന്ന് ഇങ്ങനെ വരി വരിയായിട്ടിരുന്ന് ക്യൂ ആയിട്ടിരുന്ന് തപസ് ചെയ്തുകൊണ്ടിരിക്കുക. വേദം വായിക്കാമെന്ന് പറഞ്ഞു. അവരെല്ലാവരും എവിടെയെങ്കിലും ഇങ്ങനെ ശൂദ്രന്മാർ കൂട്ടം കൂടിയിരുന്നിട്ട് വേദം വേദം വായിക്കുന്ന കണ്ടിട്ടുണ്ടോ? പന്തിയായിട്ടിരുന്ന് എവിടെയെങ്കിലും പന്തി കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അത്? ഒന്നുകിൽ സമരമായിരിക്കും, അല്ലെങ്കിൽ സദ്യയായിരിക്കും.
സദ്യക്കായിരിക്കും, സദ്യക്ക്.
ആ അല്ലെങ്കിൽ സദ്യയായിരിക്കും. അല്ല ഒരു പന്തിയും കാണാറില്ല നമ്മൾ. അപ്പോൾ അതൊന്നും ഈ അവകാശം കിട്ടിയത് കൊണ്ടോ സ്വാതന്ത്ര്യം കിട്ടിയത് കൊണ്ടോ, സ്വാതന്ത്ര്യം കൊടുത്താൽ ഒരാൾ സ്വാതന്ത്ര്യം അനുഭവിക്കുമോ?
പട്ടി അഴിച്ചു വിട്ടു. അവൻ പിന്നെ അവിടെ തന്നെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. യജമാനെ കാണുമ്പോൾ വാലും ആട്ടിക്കൊണ്ട് ചെവി ഒടിച്ച് ഒരു അടിമയുടെ മുഖഭാവം പട്ടിക്കാണ് അത് അതുള്ളത്. വേറെ ഒരു ജന്തുവിനും ആ മുഖഭാവമില്ല. അവനിങ്ങനെ മനുഷ്യൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കും. അപ്പോൾ മനുഷ്യന് സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് മനുഷ്യൻ സ്വാതന്ത്ര്യം അനുഭവിക്കില്ല. സ്വാതന്ത്ര്യം കൊടുത്തില്ലെങ്കിലും സ്വാതന്ത്ര്യബോധമുള്ളവൻ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് തന്നെയിരിക്കും. അപ്പോൾ അവൻ പോയി അടിയന്തരാവസ്ഥ എതിർത്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവനാ സ്വാതന്ത്ര്യമൊന്നും തോന്നില്ല. ആ സ്വാതന്ത്ര്യം തോന്നാൽ ആരുടെയും സഹായമില്ലാതെ അവൻ പോയി എതിർത്ത് മരിക്കും. അപ്പോൾ സമൂഹത്തിൽ ഓരോ വ്യക്തികൾക്കും ആത്യന്തികമായ ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് അവർ വിവേചിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എന്താണ് ഈ ജ്ഞാനത്തിൻ്റെ ഉപകരണം എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നേ, അവിടെ നിന്നാണ് ജ്ഞാനം വരുന്നത്. ഇതെല്ലാം വേദം വരെയുള്ളതെല്ലാം അവിദ്യകളാണെന്നാണ്. എന്തെന്തൊക്കെ ലോകത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ടോ ആ എഴുതപ്പെട്ടിട്ടുള്ളതെല്ലാം അവിദ്യകളാണ്. വിദ്യ എന്ന് പറയുന്നത് എവിടെ നിന്ന് വരണം? വിദ്യ എന്ന് പറയുന്നത് അവനവൻ്റെ ആത്മാവിൽ നിന്ന് വരണം. അതാണ് സർവവിദ്യാപ്രതിഷ്ഠാം അഥർവായ ജ്യേഷ്ഠപുത്രായ പ്രാഹ. സർവവിദ്യകളും പ്രതിഷ്ഠിച്ചിരിക്കുന്ന ആത്മാവിലാണ്. അതുകൊണ്ട് വേദത്തിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടുകയില്ല. വേദം എന്ത് ചെയ്യും? ഋഷിമാർ അവരുടെ അനുഭവം എഴുതി വെച്ചിരിക്കുന്ന, രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന വേദം എന്ത് ചെയ്യുന്നു? ആത്മാവിനെ ഉണർത്തും, ആത്മാവിൻ്റെ മാലിന്യങ്ങളെ നീക്കും. മാലിന്യങ്ങളെ നീക്കാൻ മാത്രമേ ഈ എഴുതി വെച്ചിരിക്കുന്ന എഴുതപ്പെട്ട ഗ്രന്ഥം ഗ്രന്ഥിക്കപ്പെട്ടതുകൊണ്ടാണ് അതിന് ഗ്രന്ഥമെന്ന് പറയുന്നത്. അപ്പം ഗ്രന്ഥത്തിൽ എഴുതി വച്ചിരിക്കുന്ന വാചികമായ ജ്ഞാനം ആത്മാവിൽ അന്തർഭൂതമായ ജ്ഞാനത്തെ കത്തിച്ച് ജ്വലിപ്പിക്കുന്നതിന് ഉപകരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിൽ ജ്ഞാനമില്ല. അത് ജ്ഞാനത്തിൻ്റെ ജഡപ്രാതിനിധ്യമാണ് വഹിക്കുന്നത്. അപ്പം ജ്ഞാനം എവിടെ നിന്ന് വരും? ജ്ഞാനം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരും, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് വരും. നിങ്ങളുടെ ഹൃദയത്തിൽ എന്തിരിക്കുന്നു? നിങ്ങളുടെ ഹൃദയത്തിൽ ഈ ആദിമശക്തിധാമം പ്രകാശത്തോടുകൂടി ഇരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ കാമങ്ങൾ കൊണ്ടും നിങ്ങളുടെ ലോകത്തെ സംബന്ധിക്കുന്ന തെറ്റിദ്ധാരണ കൊണ്ടും അത് മൂടപ്പെട്ടിരിക്കുന്നു. ആ ആ മൂടൽ മാറ്റാനുള്ളതാണ്, അതിനെ അനാവരണം ചെയ്യാനുള്ളതാണ് എന്ത്? എഴുതപ്പെട്ട വേദത്തിലെ ജ്ഞാനസംഹിത. അതാവട്ടെ എന്താണ്? എഴുതപ്പെട്ടു പോയതെല്ലാം അവിദ്യയാണ്.
ഇത് തന്നെയാണോ ഈ വിജ്ഞാനവും പ്രജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം?
ചെറിയ വ്യത്യാസമുണ്ട് ഇതിനൊക്കെ. വിദുരർ പറഞ്ഞു, Pandavas ർ ഏത് തരത്തിലാണ് ഇവിടെ നിന്ന് യാത്ര പറഞ്ഞ് പിരിഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ ഒരു പ്രത്യേക തരത്തിലാണ് അവരുടെ ചേഷ്ടകൾ ഞാൻ കണ്ടത്. ധർമ്മപുത്രർ തൻ്റെ മാന്തോലിൻ്റെ പുച്ഛം കൊണ്ട് മുഖം മറച്ചാണ് പോയത്.
അതെന്താ അങ്ങനെ മുഖം മറച്ചുകൊണ്ട് പോകാൻ കാരണം എന്താണ്? അതിൽ എന്തെങ്കിലും സൂചനയുണ്ടോ? ഭാവിയിലേക്ക് നമുക്ക് വ്യഞ്ചിച്ച് കിട്ടേണ്ടുന്ന ഏതെങ്കിലും സൂചനയുണ്ടോ അതിൽ? നമുക്ക് നേരിട്ട് ഒന്നുമില്ല അതിൽ. പക്ഷേ അദ്ദേഹം മുഖം മറച്ചത് ഇത്രയും ക്രോധം നിറഞ്ഞ തൻ്റെ മുഖം പൗരന്മാർ കാണരുത് എന്ന് വിചാരിച്ചിട്ടാണ്. എന്താ പൗരന്മാർ കാണരുത് കാണരുതെന്ന് അവൻ വിചാരിക്കാൻ കാരണം? ഇപ്പോൾ ധർമ്മപുത്രരെ ആദ്യമായിട്ടായിരിക്കും ഇത്രയും ക്രോധാവിഷ്ടനായി ജനങ്ങൾ കാണുന്നത്. അപ്പോൾ ജനങ്ങൾ അക്രമത്തിന് മുതിരാൻ സാധ്യതയുണ്ട്. ഈ ശാന്തശീലനായ വ്യക്തിക്ക് ഇത്രയേറെ ക്രോധാവേശമുണ്ടാകത്തക്ക വിധത്തിൽ ഉള്ള പെരുമാറ്റങ്ങളാണല്ലോ ഉണ്ടായത് എന്നോർത്ത് അവർ അക്രമങ്ങൾക്ക് മുതിരാൻ സാധ്യതയുള്ളതുകൊണ്ട് തൻ്റെ മുഖം ജനങ്ങൾ കാണാതിരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് അദ്ദേഹം മുഖം മറച്ചുകൊണ്ട് യാത്ര തിരിച്ചത്. ഭീമൻ അങ്ങനെ എന്തെങ്കിലും ചേഷ്ടകൾ കാണിക്കുകയുണ്ടായോ? ഭീമനും ചേഷ്ടകൾ കാണിച്ചു. തൻ്റെ രണ്ട് കൈയും കൊമ്പനാനയുടെ തുമ്പിക്കരം പോലെ ഇരിക്കുന്ന തൻ്റെ രണ്ട് കൈകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഭീമൻ പോയത്. എന്താണ് അതിൻ്റെ അർത്ഥം? അങ്ങനെ കൈകൾ ഉയർത്തിപ്പിടിച്ചതിൻ്റെ കൈകൾ ഉയർത്തിപ്പിടിച്ചതിൻ്റെ അർത്ഥം, ഈ ബലിഷ്ഠമായ കരങ്ങൾ കൊണ്ട് ജ്യേഷ്ഠൻ്റെ നൂറ് മക്കളെയും അവൻ ഞെരിച്ചു കൊല്ലും എന്നാണ് അതിൻ്റെ അർത്ഥം. ആ അതിന് അങ്ങനെ ഒരു അർത്ഥമുണ്ടല്ലേ? ആ അങ്ങനെ ഒരു അർത്ഥമുണ്ട്. എന്താ അതിനൊരു പരിഹാരം? അതിൻ്റെ പരിഹാരമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അല്ല, അത് ചെയ്യാൻ സാധിക്കില്ല ഇനിയിപ്പോൾ. ഇത്രയും ഇപ്പോൾ ചിറ പൊട്ടി വെള്ളം വാർന്നു പോയി കഴിഞ്ഞിരിക്കുന്നു, വെള്ളം വാർന്നു പോയി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ചിറ കണ്ടിട്ട് എന്താ ആവശ്യം? അവർക്ക് തോന്നാനുള്ള പകയും പ്രതികാരവും ഒക്കെ അവർക്ക് തോന്നിയിരിക്കുന്നു. ഇനിയിപ്പോൾ അവരെ തിരിച്ച് അവരെ വിളിച്ച് രാജ്യം കൊടുത്താലും പാഞ്ചാലിയോട്, Draupadi യോട്, പതിവ്രതയായ Draupadi യോട് ചെയ്ത അതിക്രമം അവർ സഹിക്കുമോ? അത് സഹിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇപ്പോൾ രാജ്യം തിരിച്ചു കൊടുക്കാൻ പോകുന്നില്ല, തിരിച്ച് വിളിക്കാനും ഉദ്ദേശിക്കുന്നില്ല. പിന്നെ എന്താ പിന്നെ എന്തൊക്കെ ഉണ്ടായിരുന്നു വിശേഷം? പിന്നെ Arjuna ധാരാളം പൂഴിമണൽ വാരിയിട്ടിങ്ങനെ അന്തരീക്ഷത്തിലേക്ക് വിതറി. അതെന്താണ്? ചുഴലിക്കാറ്റിൽ പൂഴിമണൽ വിതറപ്പെടുന്നത് പോലെ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന യുദ്ധത്തിൽ യുദ്ധമുണ്ടാവുകയാണെങ്കിൽ Arjuna ൻ്റെ അസ്ത്രങ്ങൾ ഇതുപോലെ അന്തരീക്ഷം നിറഞ്ഞു നിൽക്കും എന്നാണ് അതിൻ്റെ അർത്ഥം.
അങ്ങനെ ഉണ്ടോ ശരിക്കും അതിനർത്ഥം? ആ, അങ്ങനെ അതിന് ശരിക്കും അർത്ഥമുണ്ട്. ആ, യുദ്ധം ഉണ്ടാകുമെന്ന് എങ്ങനെ ഉറപ്പിക്കും? യുദ്ധം ഉണ്ടാകുമെന്ന് ഉറപ്പിക്കാമല്ലോ, അങ്ങയുടെ മനോഭാവം ഇതല്ലേ. ഈ മനോഭാവത്തോടുകൂടി ഒരാൾ കൊട്ടാരത്തിലിരുന്നാൽ രാജ്യം ഭരിക്കുന്നയാൾ, രാജ്യഭരണത്തിൻ്റെ ചുമതലയുള്ളയാൾ, മന്ത്രിമാർ പറയുന്നത് കേൾക്കാതെയും ശിഷ്ടന്മാർ പറയുന്നത് കേൾക്കാതെയും ബ്രാഹ്മണർ പറയുന്നത് കേൾക്കാതെയും ആചാര്യന്മാർ പറയുന്നത് കേൾക്കാതെയും ഒരു മഹാരാജാവ് പ്രവർത്തിക്കാൻ തുടങ്ങിയെന്നാൽ പിന്നെ യുദ്ധമല്ലാതെ എന്തുണ്ടാകും? നീ എന്നെക്കുറിച്ച് പറയണ്ട, മറ്റേ കാര്യങ്ങൾ ചോദിച്ചതിന് മറുപടി പറഞ്ഞാൽ മതി. നകുലൻ എന്ത് ചെയ്തു? നകുലൻ മണ്ണിൽ കിടന്നുരുണ്ടിട്ട് പൊടിയണിഞ്ഞ് അവൻ്റെ ശരീരവും മുഖവും മറ്റുള്ളവർ കാണാത്ത വിധത്തിലാക്കി. അതെന്താ അത്? അതിപ്പോൾ ഉത്തരീയം മറ്റ് ഈ രാജകീയമായ ആഡംബരങ്ങളും വേഷങ്ങളൊന്നും ഇല്ലാതെയല്ലേ പോകുന്നത്. അപ്പോൾ അവൻ്റെ ശരീരവും ഈ മുട്ടുവരെ എത്തുന്ന മാന്തോലാണല്ലോ അവൻ ഉടുത്തിരിക്കുന്നത്. അപ്പോൾ അവൻ്റെ ശരീരം മുഴുവനും ആളുകൾ കാണും, പ്രത്യേകിച്ച് സ്ത്രീകൾ. ആ, അപ്പോൾ അവർ അവനെ കാമിച്ചേക്കും അല്ലേ? അതെ, ഈ ഏറ്റവും സുന്ദരനായ വ്യക്തി ഈ അവയവ പൊരുത്തം കൊണ്ടും അവയവങ്ങളുടെ ലക്ഷണത്തിൻ്റെ സവിശേഷത കൊണ്ടും ഏറ്റവും സുന്ദരനായ വ്യക്തി നകുലനാണ്. അപ്പം അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ അവൻ ശരീരം മുഴുവനും മറഞ്ഞിരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് അവനിങ്ങനെ പൊടിയണിഞ്ഞു കൊണ്ടുപോയത്. അതിലിപ്പോൾ വേറെ സൂചനയൊന്നുമില്ലല്ലോ, വേറെ സൂചനയൊന്നുമില്ല. സഹദേവനോ? സഹദേവൻ ചായം തേച്ച് മുഖം മറച്ചു കളഞ്ഞു. എന്താ അത്? സഹദേവനാണെന്ന് മറ്റവരറിയാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചൂത് കളിച്ച് തോറ്റ് അതിൻ്റെ ലജ്ജ കൊണ്ട് ഈ വേഷത്തിൽ രാജാവ് ഇങ്ങനെ ഏതാണ്ട് അർദ്ധനഗ്നനായിട്ട് പോകുന്നത്, രാജകുമാരൻ പോകുന്നത് ജനങ്ങൾ കാണാതിരിക്കട്ടെ, അങ്ങനെ അവനെ മനസ്സിലാക്കാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവൻ ചായം കൊണ്ട് ചായം തേച്ച് മുഖം മറച്ച് കളഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പോൾ അതിലും അപകട സൂചനയൊന്നുമില്ല, അതിനും അപകട സൂചനയൊന്നുമില്ല. പക്ഷേ ഇതെല്ലാം കൂടി ചേർന്ന് ഇത് വലിയ മഹത്തായ ഒരു അപകടത്തിലേക്ക് കുരുവംശവും പ്രത്യേകിച്ച് ക്ഷത്രിയ കുലവും ചെന്ന് നിപതിക്കാൻ പോകുന്നതിൻ്റെ സൂചനയാണ് മൊത്തത്തിലുള്ളത്.
ഈ വിദുരൻ വായിച്ചെടുത്ത സൂചനകൾക്കപ്പുറമായിട്ട് Pandavas ഉടെ ഈ ചിന്തയിൽ മറ്റൊരു തരത്തില് ഈ ചൂതിൽ പരാജയപ്പെട്ടതിലെ ഒരു ലജ്ജയോ അത്തരത്തിലുള്ള യാതൊരു വികാരം ഉണ്ടായിരുന്നില്ല.
ലജ്ജയുണ്ട് എല്ലാവർക്കും. ഭീമന് മാത്രമാണ് ലജ്ജയുണ്ടായിരുന്നത്, ഭീമന് ലജ്ജയില്ല. കാരണം ധർമ്മത്തിന് വേണ്ടി അക്രമങ്ങൾ, ധർമ്മത്തിൻ്റെ ഉപരിതലത്തിൽ എത്തിയിട്ടുള്ള ആളല്ലെങ്കിലും ധർമ്മത്തിന് വേണ്ടി അക്രമം കാണിക്കാൻ വേണ്ടി മടിയില്ലാത്തവനാണ് ഭീമൻ. പിന്നെ ഭീമൻ്റെ സ്വഭാവം തന്നെ അതാണ്, പെട്ടെന്ന് പ്രതികരിക്കുക എന്നതാണ്. അത് ഇവരിൽ ആർക്കുമില്ല. ഈ പാണ്ഡവന്മാരിൽ അഞ്ചുപേരുള്ളവരിൽ ആർക്കും ഈ പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമില്ല. സദ്യ പ്രതികരണമാണ്, അത് അക്രമമായിരിക്കും. ഭീമൻ്റെ ഭാഗത്ത് നിന്ന് ഒന്നാമത്തെ ആക്രമണം ഉണ്ടാവുകയില്ലെന്ന് മാത്രമേ ഉള്ളൂ. ആക്രമണത്തിന് പ്രേരണ ഇട്ട് കൊടുത്താൽ ആക്രമണം നടന്നിരിക്കും. ഈ പാഞ്ചാലി ഇവരുടെ ഒരു വർഷത്തെ അജ്ഞാതവാസം തികഞ്ഞോ എന്ന് കണക്ക് കൂട്ടി നോക്കുമ്പോൾ, കീചകനെ കൊല്ലുന്നതിന് കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഭീമൻ അതൊന്നും കണക്ക് കൂട്ടി നോക്കുന്നില്ല. ആ പിന്നെ കീചകനെ കൊല്ലുക എന്നുള്ളതാണ് അദ്ദേഹത്തിന് മുഖ്യം, അല്ലാതെ വർഷം തികഞ്ഞോ എന്നുള്ളതൊന്നുമില്ല. വർഷം തികഞ്ഞില്ലെങ്കിൽ വേണ്ടതേ. ഈ വർഷം തികയാൻ കാത്തിരിക്കുന്നത് ഭീമനല്ല, ധർമ്മപുത്രരാണ് കാത്തിരിക്കുന്നത്, Arjuna നുമാണ് കാത്തിരിക്കുന്നത്, നാല് സഹോദരന്മാരും. അവർക്ക് ഈ പ്രതിജ്ഞ പാലിക്കണമെന്ന് താല്പര്യമുള്ളൂ. ഭീമന് പ്രതിജ്ഞ പാലിക്കാൻ താല്പര്യമില്ല. കാരണം അധർമ്മം പ്രവർത്തിച്ചവൻ്റെ അടുത്ത് പ്രതിജ്ഞ പാലിക്കേണ്ട ആവശ്യമില്ലെന്ന് അത് അദ്ദേഹം തുറന്നു പറയും. അപ്പോൾ ആക്രാമികമായി സദ്യപ്രതികരണം ഉണ്ടാവുക എന്നത് ഭീമൻ്റെ സ്വഭാവത്തിൻ്റെ അനിവാര്യമായ ഘടകമാണ്. എല്ലായിടത്തും അത് വരും, എല്ലായിടത്തും ധർമ്മപുത്രർ നിയന്ത്രിക്കും. ധർമ്മപുത്രർ വരെ ഈ ചൂത് കളിച്ച കയ്യ് പൊള്ളിക്കാനായിട്ട് നീ വിറക് കത്തിച്ചു കൊണ്ടുപോവാ എന്ന് അദ്ദേഹം സഹോദരനോട് പറഞ്ഞു. ഈ ചൂതുകളിക്കാരൻ്റെ, ഈ കള്ള ചൂതുകളിക്കാരൻ്റെ, ഈ ദൂതാസക്തൻ്റെ കൈ ഞാൻ പൊള്ളിക്കട്ടെ എന്ന് പറഞ്ഞു. Arjunan പിടിച്ചു നിർത്തുകയായിരുന്നു. Arjunan പിടിച്ചിട്ട് Arjuna നെ നോക്കിക്കൊണ്ട് അദ്ദേഹം നടന്നു. അപ്പോൾ Arjunan പറഞ്ഞു, ഇത് Kauravas ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം ജ്യേഷ്ഠൻ തന്നെ ചെയ്യാൻ പോവുകയാണോ എന്ന് ചോദിച്ചു. നാം തമ്മിൽ തല്ലി മരിക്കുക എന്നുള്ളത് Kauravas ആഗ്രഹിക്കുന്ന കാര്യമാണ്. ആ കാര്യം ജ്യേഷ്ഠൻ തന്നെ ചെയ്യാൻ പോവുകയാണോ എന്ന് ചോദിച്ചപ്പോഴാണ് പുറകോട്ട് പോകുന്നത്. അതൊരു ശരിയാണല്ലോ എന്ന് തോന്നി. അതില്ലെങ്കിൽ അവനെ വലിച്ചുകൊണ്ട് Arjuna നെ വലിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഭീമൻ ആ പ്രതികരണത്തിൻ്റെ കാര്യത്തിൽ സദ്യപ്രതികരണം ഉള്ള സ്വഭാവമാണ് അദ്ദേഹത്തിൻ്റേത്.
ഈ ചൂതില് മുൻപന്തിയിൽ നിന്ന് ഒരു തരത്തില് ഈ ഒരു അനിഷ്ടങ്ങളൊക്കെ വരുത്തി വെച്ചത് ധർമ്മപുത്രരായിരുന്നു.
ഈ ആ
ഈ ധർമ്മപുത്രരോട് മറ്റ് പാണ്ഡവന്മാർക്കുണ്ടായ ഒരു
ഇല്ല, ഒന്നുമില്ല. അവർക്കെപ്പോഴും ബഹുമാനം ഇല്ല ഇല്ല ഇല്ല.
ദ്വേഷമില്ല
കാരണം അനേക ഗുണങ്ങളുള്ള ആളാണ്. ഈ മാദ്രിയിൽ ഉണ്ടായ നകുല സഹദേവന്മാരോട് ഒരു തരത്തിലുള്ള ഭാവഭേദം അദ്ദേഹം കാണിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, യക്ഷപ്രശ്നത്തിൽ ഒരാൾക്ക് ഞാൻ ജീവൻ തരാം നിൻ്റെ സഹോദരന്മാരിൽ ആ അപ്പോൾ നകുലനാണ് ചോദിക്കുന്നത്.
നകുലനാ പറഞ്ഞത്.
Arjuna നും ഭീമനും മരിച്ചു കിടക്കുന്നു. യക്ഷൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഇവരിൽ ആരെയാണ് നിങ്ങൾ ജീവിപ്പിച്ച് കിട്ടാൻ ആഗ്രഹിക്കുന്നത്? അപ്പം നകുലന് മതി. അപ്പോൾ ചോദിക്കും, എന്താ അത്? അതിശക്തനായ ഭീമൻ നിങ്ങൾക്ക് എപ്പോഴും കോട്ട പോലെ നിങ്ങൾക്ക് സംരക്ഷണം നൽകിയിരുന്ന ഭീമൻ മരിച്ചു കിടക്കുകയല്ലേ, എന്തുകൊണ്ട് ആ ഭീമനെ ജീവൻ പുനഃസൃഷ്ടിക്കണം എന്ന് നിങ്ങൾ വിചാരിക്കുന്നില്ല, പുനരുജ്ജീവിപ്പിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നില്ല? Arjunan, വില്ലാളി വീരനായ Arjuna നെ എന്തുകൊണ്ട് നിങ്ങൾ വരിക്കുന്നില്ല എന്നിൽ നിന്ന്? പറഞ്ഞു, അവരുടെ പിതൃക്കൾക്ക് ബലിയിടാനുള്ള ആൾ നകുലനാണ്, മൂത്തവൻ, അതുകൊണ്ട് നകുലന് മതി.
ഇത് നിസ്സാര സംഗതിയല്ലേ ഇത്. ചിലയിടത്തൊക്കെ ഇദ്ദേഹത്തിന് ചെറിയ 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 പാളിച്ചകൾ, മധുരിക്കുന്ന തെറ്റുകൾ സംഭവിക്കും. എന്നാൽ തന്നെയും ഒരു ധാർമ്മികമായ പരീക്ഷയുടെ സന്ദർഭം വന്നപ്പോൾ ആ ധാർമ്മിക പരീക്ഷയിൽ ഏർപ്പെട്ട പരീക്ഷകനാണ് പരാജയപ്പെട്ടത്. ഇദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ സാധിച്ചില്ല. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ ധർമ്മ വിവേചനം സ്വാർത്ഥത മൂലം കലുഷമായി പോകുമെന്ന് വരുന്ന സന്ദർഭങ്ങളിൽ ആ ധാർമ്മിക കാലുഷ്യത്തെ നിസ്വാർത്ഥത കൊണ്ട് പൊരുതി ജയിക്കാനുള്ള ആന്തരികമായ ശക്തിയുടെ സ്ഫൂർത്തി എപ്പോഴും ഇദ്ദേഹത്തിനുണ്ട്. ഇവിടെ ആരാണെങ്കിലും നേരെ മറിച്ച് ചോദിക്കുള്ളൂ, നിങ്ങൾ എനിക്ക് ഭീമൻ മതി എന്ന് പറയും. കാരണം കായിക ശക്തി ഇവിടെ അവതാരമാണ് അദ്ദേഹം. അല്ലെങ്കിൽ Arjuna മതി എന്ന് പറയും, ധനുർവേദത്തിൻ്റെ അവതാരമാണ്. Arjuna ഒറ്റയ്ക്ക് നിന്ന് ഇവരോട് പലപ്പോഴും പൊരുതി ജയിച്ചിട്ടുണ്ട്. ഈ ഭീഷ്മദ്രോണാദികളോടും Kauravas രോടും ഒറ്റയ്ക്ക് പൊരുതി ഈ ഉത്തരാ ഉത്തരൻ്റെ കൂടെ ഗോസംരക്ഷണത്തിന് വരുമ്പോൾ Arjuna ഒറ്റയ്ക്കാണ് പൊരുതുന്നത്. അതൊരു നേരിട്ടുള്ള യുദ്ധമല്ല. പിന്നെ ഈ നേരിട്ടുള്ള യുദ്ധത്തിൽ, പ്രത്യക്ഷമായ യുദ്ധത്തിൽ ജയിക്കലുമല്ലാതെ എന്നാലും തോൽപ്പിച്ചു. അങ്ങനെ തോൽപ്പിക്കാം. സമ്മോഹനാസ്ത്രം അയച്ച എല്ലാവരെയും മയക്കുകളാണ് ചെയ്തത്. ഉത്തരൻ്റെ കൂടെ വരുമ്പോൾ വിരാട രാജധാനിയിൽ നിന്ന് വിരാടൻ്റെ പശുക്കളെ ദുര്യോധനാദികൾ വന്ന് കട്ടുകൊണ്ടു പോകുന്ന സമയത്താണ്. അപ്പോൾ ഇതൊക്കെയാണ് ദുര്യോധനൻ വലിയ ആളാണെന്ന് പറയുന്നതേ. കള്ളനാണ്. അന്യരാജ്യത്തിലെ ഗോശാല സമുച്ചയങ്ങളിൽ ചെന്നിട്ട് കൂട്ടത്തോടുകൂടി അപഹരിച്ചുകൊണ്ട് പോരുകയാണ് പശുക്കളെ. ഈ ആളെയാണ് മാരാർ, കുട്ടികൃഷ്ണമാരാർ പ്രകീർത്തിക്കുന്നത്. വലിയ ഔദാര്യങ്ങളുള്ളവരാണെന്ന്, തസ്കരനെയാണ് വലിയ ഔദാര്യങ്ങളുള്ളവരാണെന്ന് പ്രേരിപ്പിക്കുന്നത്. അതിന് കൂട്ടുപോയ ആര്? എല്ലാ സ്വയംവര മണ്ഡപങ്ങളിലും ചെന്നിട്ട് സ്വയംവരത്തിൽ നിർത്തിയിരിക്കുന്ന കന്യകയെ അദ്ദേഹം പിടിച്ചുകൊണ്ട് പോരും. പാഞ്ചാലൻ്റെ അവിടെ നിന്ന് പാഞ്ചാലി മാത്രം പിടിച്ചുകൊണ്ട് വരാൻ പറ്റില്ലെന്നേ ഉള്ളൂ. പാഞ്ചാലി തന്നെ അടിക്കും. പിന്നെ പാഞ്ചാലൻ്റെ സൈനിക ബലത്തെയും ഭീതിയുണ്ട്. അതല്ലാത്ത പലയിടത്തും ഇദ്ദേഹം പോയെന്നാൽ സ്വയംവര കന്യകയെ അദ്ദേഹം പിടിച്ച് ബലമായിട്ട് തേരിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. Karna ആണ് അതിനെ സഹായിക്കുന്നത്. പിന്നെ യുദ്ധത്തിന് വരാൻ മറ്റുള്ളവർക്ക് പേടിയുമാണ്. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ആ ഭീഷ്മദ്രോണാ ഉപാശ്രിത, ഭീഷ്മദ്രോണന്മാരാൽ ഉപാശ്രിതനായവനാണ്. അതുകൊണ്ട് ഇവനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കുക സാധ്യമല്ല. അപ്പോൾ ഭീഷ്മദ്രോണന്മാരുടെ ബലത്തെ, ധാർമ്മികമായ ബലത്തെയും അവരുടെ ആയുധബലത്തെയും ഇദ്ദേഹം ഇങ്ങനെ ഉപയോഗിച്ചിരുന്നു. അതൊരിക്കലും അവർ നിരോധിച്ചില്ല. ഇതുകൊണ്ടാണ് ഇവരെയൊന്നും പ്രശംസിക്കാൻ വയ്യാത്തത്. അപ്പോൾ നാടിന് കണ്ടകനായി നിൽക്കുകയാണ് ഒരാൾ. ഭക്ഷണത്തിന് മുട്ടില്ലെന്നേ ഉള്ളൂ, ഭരണത്തിൽ അതാണ് ശ്രദ്ധിക്കുന്നത്. എല്ലാ ഏകാധിപതികളും അത് ശ്രദ്ധിക്കും, സ്വേച്ഛാധിപതികളും അത് ശ്രദ്ധിക്കും. ബാക്കി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇതാണ്. അരുതാത്ത കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ ആ അരുതാത്ത പദാർത്ഥങ്ങൾ വെച്ചുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ സദ്യ.
അപ്പോൾ പ്രകീർത്തിക്കാൻ വയ്യാത്തവനാണ്. ഔദാര്യമെന്ന് പറയുന്നത് ഔദാര്യമല്ല, അദ്ദേഹത്തിന് തിന്മകൾ ചെയ്യാൻ ഇട്ടുകൊടുക്കുന്നതാണ് ഈ ഔദാര്യത്തിൻ്റെ മൂടുപടം.